നമസ്കാരം. Krishidarshan LIVE ഫോൺ ഇൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. അന്താരാഷ്ട്ര വ്യാപാര കരാറുകളും കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റും കാർഷിക മേഖലയെ എത്രത്തോളം താങ്ങായി നിൽക്കുന്നു എന്നറിയേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും അതുതന്നെയാണ്, അന്താരാഷ്ട്ര കരാറുകളും കാർഷിക മേഖലയും. ഇന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുള്ളത് ബാംഗ്ലൂരിലെ Trans Disciplinary University of Health Science and ടെക്നോളജിയിലെ പ്രൊഫസറും നമുക്കെല്ലാവർക്കും സുപരിചിതനുമായിട്ടുള്ള ഡോക്ടർ ടി പി സേതുമാധവൻ സാറാണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ കാർഷിക മേഖലയെ ഒരുപാട് താങ്ങായി നിൽക്കുന്ന കാര്യങ്ങളാണ്. ഒരു വ്യാപാര കരാർ വരുമ്പോഴോ അല്ലെങ്കിൽ ബഡ്ജറ്റ്, കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകളൊക്കെ വരുമ്പോൾ നമ്മുടെ രാജ്യം ഉറ്റുനോക്കുന്നത് അത് തന്നെയാണ് അല്ലേ? നമ്മുടെ കേരളത്തിൽ നിന്നാണെങ്കിൽ തന്നെ ഉറ്റുനോക്കുന്നത് എന്താണ് കാർഷിക മേഖലയിൽ കൂടുതലായി കിട്ടാൻ ലഭിക്കാനായിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഈ ഈ ഇടയ്ക്ക് നടന്ന കരാറുകൾ, രണ്ട് വ്യാപാര കരാറുകളും അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകളൊക്കെ വന്നു കഴിഞ്ഞു. ഇത് എത്രത്തോളം കാർഷിക മേഖലയെ എത്രത്തോളം സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ താങ്ങായി നിൽക്കുന്നു എന്ന് സാറിന് പറയാമോ?
റാഫി പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തെ മൂന്ന് തട്ടിലായിട്ട് primary agriculture, secondary industry and tertiary services sector. ഇപ്പോൾ പ്രാഥമിക മേഖലയായ കാർഷിക മേഖലയുടെ വളർച്ചയാണ് രാജ്യത്തെ അമ്പത്തെട്ട് ശതമാനത്തിൻ്റെയും ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൈവ്ലിഹുഡ് എന്ന് തന്നെ പറയാം. ആ ഒരർത്ഥത്തിൽ ബഡ്ജറ്റും ബഡ്ജറ്റിലെ കാർഷിക നിർദ്ദേശങ്ങളും വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നു. ഇത് എത്രത്തോളം ഉൽപ്പന്നങ്ങളുടെ വില കുറക്കാനായിട്ട് സഹായിക്കും, എത്രത്തോളം ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും, അതുപോലെ തന്നെ എത്രത്തോളം ജീവസന്ധാരണത്തിനും അതുപോലെ ഉപ ഉപകരിക്കുന്നതോടൊപ്പം തന്നെ എത്ര തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കാൻ സാധിക്കും, ഇതൊക്കെ വളരെ ചർച്ച ചെയ്യപ്പെടുന്നൊരു പ്രശ്നമാണ്. ലോക വ്യാപാര കരാറിന് ശേഷം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയും കയറ്റുമതിയും നിർബാധം നിരവധി രാജ്യങ്ങൾ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയം. അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപിൻ്റെ വക അധിക തീരുവ ചുമത്തുന്ന ഇഷ്യൂ വേറെ. ഈ ഒരർത്ഥത്തിൽ ഒരു തീർത്തും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുമ്പോൾ കാർഷിക മേഖല ഇനി എങ്ങോട്ടാകും, ഇനി ഭാവിയിൽ എന്തൊക്കെയാവും പ്രതീക്ഷകൾ എന്നതിനെക്കുറിച്ച് ജനം വളരെ സൂക്ഷ്മതയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ബഡ്ജറ്റ് ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നത്. അന്താരാഷ്ട്ര വ്യാപാര കരാറിനെക്കുറിച്ച് പറയുമ്പോൾ അന്താരാഷ്ട്ര വ്യാപാര കരാറിൽ Ministry of Commerce and Industry, അതായത് വാണിജ്യ മന്ത്രാലയമാണ് പൈലറ്റ് ചെയ്യുന്നത്.
പലപ്പോഴും ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ വലിയൊരു പ്രശ്നമാണ്. നമുക്ക് ഇറക്കുമതി ഇറക്കുമതി കൂടി കൂടി കയറ്റുമതി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പന്നങ്ങളുടെ വിലയിലും വലിയൊരു പ്രശ്നമുണ്ടാവും. കർഷകരെ സംബന്ധിച്ചിടത്തോളം വിപണിയാണ് ഏറ്റവും പ്രധാനം. വിപണി, ശരിയായ വിപണി ലഭിച്ചു കഴിഞ്ഞാൽ കർഷകൻ കൃഷി സുസ്ഥിരമായി കൊണ്ടുപോകും. ആ വിപണി ലഭിക്കാനുള്ള മാർഗങ്ങൾ ബഡ്ജറ്റിലുണ്ടോ? അതുപോലെ തന്നെ സാമ്പത്തിക സഹായം, ഫണ്ടിങ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കൃഷി ചെലവ് വർദ്ധിക്കുന്നു, ഉൽപ്പാദന ചെലവ് വർദ്ധിക്കുന്നു. ഉൽപ്പാദന ചെലവ് കുറച്ചുകൊണ്ട് കൂടുതൽ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിച്ചുകൊണ്ട് മികച്ച സഹായം ലഭിക്കാനാണ് കർഷകൻ ഇഷ്ടപ്പെടുന്നത്. ആ ഒരു കോണ്ടെക്സ്റ്റിൽ ബഡ്ജറ്റിന് വലിയ പ്രത്യേകതയുണ്ട്.
സർ, ഇപ്പോൾ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഒരു വ്യാപാര കരാർ നമ്മൾ തുടങ്ങി വെച്ചു അല്ലേ? അപ്പോൾ അത് mother of all trade deals എന്നുള്ള പേരിലാണ് അത് അറിയപ്പെടുന്നത് തന്നെ.
അതെ അതെ.
അപ്പോൾ അത് വ്യാപാര തടസ്സങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ കർഷകന് ഏറ്റവും പ്രതിസന്ധിയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എവിടെ അവന് ഇത് വിറ്റഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ വിപണി എങ്ങനെ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിലേക്ക് അവൻ്റെ വിപണി കണ്ടെത്തുന്ന സമയത്ത് അവിടെ വ്യാപാര തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനെ ഒരു പരിധിവരെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു കരാറുകൾ നിലവിൽ വന്നിരിക്കുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ കാർഷിക മേഖലയിൽ എത്രത്തോളം നമുക്ക് ഈ കരാറുകൾ ഊന്നൽ വയ്ക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്?
അടുത്തിടെ നിലവിൽ വന്ന രണ്ട് കരാറുകളാണ്. ഒന്ന് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനായിട്ടുള്ള കരാറുകൾ, രണ്ടാമത്തേത് അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള കരാർ. ഈ രണ്ട് കരാറിലും കർഷകൻ്റെ കർഷകനെ കൂടുതൽ സഹായിക്കുന്ന രീതിയിലുള്ള നിരവധി നിർദ്ദേശങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ഉൽപ്പാദന ചെലവ് കുറയ്ക്കാനുള്ള ടെക്നോളജി, അതുപോലെ ഉൽപ്പാദന ചെലവ് ചെലവ് കുറയ്ക്കാനുള്ള ഗവേഷണം, അതിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പുതിയ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായി സംരംഭകത്വം, അതായത് ഓണ്ടർപ്രണർഷിപ്പിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈവൻ സഹകരണ മേഖലയിലും കൂടുതൽ ഓണ്ടർപ്രണർഷിപ്പിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കർഷക ഉൽപ്പാദക സംഘടനകൾ, അതായത് farmer producer organisation F P Os കൂടുതലുണ്ടായിട്ട് ഉൽപ്പന്നങ്ങളുടെയും ഉൽപ്പാദകരുടെയും അഗ്രിഗേഷന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇത് ഈ രണ്ട് കരാറുകളിലും ടെക്നോളജിക്ക് പ്രാധാന്യമുണ്ട്. യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള കരാറിൽ ടെക്നോളജിക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അഗ്രികൾച്ചറിൽ ഇനി ഭാവിയിൽ ടെക്നോളജിയുടെ വർഷമാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ഡ്രോണുകൾക്ക് വലിയ പ്രാധാന്യം വരുന്നു. അഗ്രി മെക്കനൈസേഷനും ഓട്ടോമേഷനും വലിയ പ്രാധാന്യം വരുന്നു. ഈ ഒരു അവസരങ്ങളൊക്കെ ബഡ്ജറ്റിൽ അതിൻ്റേതായ പ്രാധാന്യത്തോടെ വന്നിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറം ഇന്നത്തെ ഈ കേന്ദ്ര ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം ആമകളെക്കുറിച്ചായിരുന്നു, കടലാമകളെക്കുറിച്ചായിരുന്നു. കടലാമകളുടെ സംരക്ഷണം, കടലാമകളെന്ന് പറയുമ്പോൾ സീ ടേർട്ടിൽസ് എന്ന് പറയും. കടലാമകൾ മത്സ്യവലയിൽ കുടുങ്ങി വല നശിപ്പിക്കുകയും മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ നഷ്ടം വരുത്തുകയും ചെയ്യുന്നു. എന്നാൽ കടലാമകളുടെ പരിരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവ ആവാസ വ്യവസ്ഥയെ എത്രത്തോളം ബാധിക്കുന്നു, ആ ഒരു ബയോഡൈവേഴ്സിറ്റിയെ സംരക്ഷിക്കാനുള്ള മികച്ച പദ്ധതികൾ ബഡ്ജറ്റിലുണ്ട്. ഈവൻ കൊച്ചിയിൽ തന്നെ കൊച്ചിയിലെ Central Institute of Fisheries Technology കടലാമകളെ ഒഴിവാക്കാനുള്ള, അതായത് വലയിൽ നിന്ന് ഒഴിവാക്കാനുള്ള turtle exclusion device T E D ഇതിന് രൂപം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബഡ്ജറ്റിൽ കടലാമ പരിരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ടെക്നോളജിക്ക് പ്രാധാന്യം, എല്ലാ ടെക്നോളജിക്കും data services, cloud computing, artificial intelligence, machine learning, cyber security, automation, ഇതിലൊക്കെ ബഡ്ജറ്റ് ഊന്നൽ കൊടുത്തിട്ടുണ്ട്. ടെക്നോളജി ഇനി വരാൻ പോകുന്ന വർഷം, അതായത് കൂടുതൽ യുവാക്കൾ, യുവതി യുവാക്കൾ, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ കൃഷിയിലേക്ക് വരണമെങ്കിൽ പരമ്പരാഗത രീതിയിൽ നിന്നും ടെക്നോളജി അധിഷ്ഠിത രീതി അധി ടെക്നോളജി അധിഷ്ഠിത രീതി സ്വായത്തമാക്കിയാൽ മാത്രമേ അവർക്ക് അതിലേക്ക് വരാൻ പറ്റൂ. അതിനുതകുന്ന രീതിയിലുള്ള നിരവധി സ്കോപ്പുകൾ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്താറ് നമുക്കറിയുന്നത് പോലെ യുണൈറ്റഡ് നേഷൻസ് ഐക്യരാഷ്ട്ര സംഘടന ആഘോഷിക്കുന്നത് വനിതാ കർഷകരുടെ വർഷമായിട്ടാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഫുഡ് പ്രൊഡക്ഷൻ സിസ്റ്റത്തിനാണ്. കൃഷിയിലുള്ള വലിയൊരു ട്രാൻസ്ഫോർമേഷൻ എന്നത് കൃഷി അഗ്രികൾച്ചർ എന്നത് അഗ്രി ബിസിനസ്സിലേക്ക് പോകുന്നു, അഗ്രി ബിസിനസ് ഫുഡ് പ്രോസസ്സിങ്ങിലേക്ക് പോകുന്നു, ഫുഡ് പ്രോസസ്സിങ് ഫുഡ് റീറ്റെയിലേക്കും ഫുഡ് റീറ്റെയിൽ ഫുഡ് ഇ റീറ്റെയിലേക്കും പോകുന്നു എന്നുള്ളത് വലിയൊരു പരമാർത്ഥമാണ്. ഇതിനിടയിലുള്ള ഇൻ്റർവെൻഷൻസിനാണ് ഇത്രയും പ്രാധാന്യം വരുന്നത്. ഇപ്പോൾ ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം, കർഷകനെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദന ചെലവ് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് ഏത് കൃഷിയായിക്കോട്ടെ, കൃഷി അത് ക്രോപ്പായിക്കോട്ടെ, വിളകളായിക്കോട്ടെ, പശു വളർത്തലായിക്കോട്ടെ, ആട് വളർത്തലായിക്കോട്ടെ, കോഴി വളർത്തലായിക്കോട്ടെ, എല്ലാറ്റിലും ഉൽപ്പാദന ചെലവ് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇൻപുട്ട് കോസ്റ്റ് കൂടുമ്പോൾ എങ്ങനെ കർഷകൻ ഇത് സുസ്ഥിരമായി സ്ഥായിയായി കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് കാർഷിക മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഉൽപ്പന്നങ്ങൾ നമുക്ക് കയറ്റുമതി ചെയ്യണമെങ്കിൽ കയറ്റുമതിക്ക് വേണ്ടിയിട്ടുള്ള ക്വാളിറ്റി, ഗുണനിലവാര നിയന്ത്രണം വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് വിളവെടുപ്പിന് ശേഷമുള്ള പ്രശ്നങ്ങളാണ് വളരെ കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിപണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മികച്ച വിപണി എങ്ങനെ കണ്ടെത്താം, മികച്ച മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം ശൃംഖല എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാം, എങ്ങനെ ക്വാളിറ്റി വർദ്ധിപ്പി ഗുണമേന്മ വർദ്ധിപ്പിച്ചുകൊണ്ട് കയറ്റുമതി സാധ്യതകൾ പ്രയോജനപ്പെടുത്താം, ഇതൊക്കെ കർഷകർ ആലോചിക്കുന്ന സമയമാണ്. യുവ സംരംഭകർ ഈ രംഗത്തേക്ക് കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നു. കർഷക കൂട്ടായ്മയും ഉൽപ്പന്നങ്ങളുടെ കൂട്ടായ്മയും കൂടുതലായി വന്നുകൊണ്ടുള്ള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളും കൂടുതലായി ഈ രംഗത്ത് വരുന്നു. ഇവരെ സഹായിക്കാൻ ബഡ്ജറ്റിലൂടെ എന്ത് സഹായമാണ് ഗവൺമെൻറ് അനുവദിക്കുന്നത് എന്നുള്ളതാണ് കേന്ദ്ര ബഡ്ജറ്റിലൂടെ ജനം ഉറ്റുനോക്കുന്നത്.
സർ, ഈ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ ഇപ്പോൾ സർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തീരുവ അല്ലേ അൻപത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്കാക്കി മാറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ കാർഷിക മേഖലയിൽ പൊതുവായി അത് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമാണോ, അതോ അവർക്ക് ആ തീരുവ കുറയ്ക്കുകയാണോ ചെയ്യുന്നത്?
ഒരിക്കലുമല്ല. ഇന്ത്യ അമേരിക്ക, അതായത് അമേരിക്കൻ പ്രസിഡൻ്റായി ഡൊണാൾഡ് ട്രംപ് ചാർജ് എടുത്തത് മുതൽ ഒരുപാട് അസ്വാരസ്യങ്ങളും ഒരുപാട് വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്തയിടെ തന്നെ ബസ്മതി അരിയുടെ ഇറക്കുമതി തീരുവ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ബസ്മതി റൈസാണ്.
എന്നാൽ ഇപ്പോൾ ഉള്ള ഇൻഡോ അമേരിക്കൻ വ്യാപാര കരാർ കരാറിലൂടെ നേരത്തെ റാഫി പറഞ്ഞ പോലെ തന്നെ അമ്പത് ശതമാനം ഇറക്കുമതി തീരുവ പതിനെട്ട് ശതമാനമായി കുറയും. ഇത് ആത്യന്തികമായി കർഷകർക്ക് ഗുണനില ഗുണമുണ്ടാക്കും. അതിനപ്പുറം നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങൾക്കും ഇറക്കുമതി തീരുവ കുറയുന്നത് നമ്മുടെ ആഭ്യന്തര വിപണിയെ ബാധിക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും, നമ്മുടെ ഉൽപ്പാദകർക്ക് മെച്ചപ്പെട്ട വില ലഭിക്കും. മാത്രമല്ല കയറ്റുമതി ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന യൂണിറ്റ് യൂണിറ്റുകൾക്ക് മികച്ച വിപണന സാധ്യത കൈവരിക്കാനും സഹായിക്കും.
ഈ നമ്മളിപ്പോൾ ജനിതക മാറ്റം വരുത്തിയ പിന്നെ ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യമില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ അതിന് ഇന്ത്യയിൽ അനുമതി നൽകില്ല എന്നൊരു വാർത്ത കേട്ടു. അത് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് സാർ അത് ജനിതക മാറ്റം വരുത്തിയ?
അതായത് ജനിതക മാറ്റം, അതായത് ജനറ്റിക്കലി മോഡിഫൈഡ് സീഡ്സും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടീൽ വസ്തുക്കളും അത് പ്രൊമോട്ട് ചെയ്യില്ല, ഇന്ത്യ പ്രൊമോട്ട് ചെയ്യില്ല എന്ന് വളരെ കാലങ്ങളായിട്ടുള്ള വലിയ ഒരു ചർച്ചാ വിഷയമാണ്. ഇതൊരു വലിയ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കോൺട്രവേഴ്സികൾ നിലനിൽക്കുകയാണ്. ഇത് ഇത് കഴിച്ചാൽ ജനറ്റിക്കലി മോഡിഫൈഡ് സീഡ്സിൻ്റെ ഇത് കഴിച്ചാൽ ആടുകൾ ചത്തുപോകുന്നു. ഇതിനൊരു ഗവേഷണ പിൻബലം തീരെ കുറവ് ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഗവേഷണ പിൻബലമില്ലാതെ പരിസ്ഥിതിവാദികൾ വെറുതെ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലാണ് ഒരു പോപ്പുലർ ഗവൺമെൻറ് എന്ന രീതിയിലും എല്ലാ ഗവൺമെൻറ്റുകളും ഈ ജനിതക മാറ്റം വന്ന വിത്തിനങ്ങളുടെയും നടീൽ വസ്തുക്കളെയും നിരോധിക്കുന്നത്. അത് ഈ ബഡ്ജറ്റിലും കണ്ടു എന്നല്ലാതെ കർഷകന് അതിനെക്കൊണ്ടൊന്നും വലിയ മെച്ചമോ മാറ്റമോ വരാൻ പോകുന്നില്ല. കോട്ടൻ്റെ കാര്യത്തിൽ, പരുത്തി കൃഷിയുടെ കാര്യത്തിലാണ് ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് വന്നിരുന്നത്. പരുത്തി കൃഷി, ബ്രിഞ്ചാൾ, വഴുതനങ്ങ, അതിൻ്റെയൊക്കെ കാര്യത്തിലായിരുന്നു ഇത് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഈ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് കർഷകന് വലിയ മെച്ചമുണ്ടാകുന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇൻഡോ അമേരിക്കൻ വ്യാപാര കരാറിനെ സംബന്ധിച്ചിടത്തോളം നിരവധി ഉൽപ്പന്നങ്ങളിൽ അവർ കൈവച്ചിട്ടില്ല. ഉദാഹരണമായിട്ട് വിളകളുടെ അതുപോലെ കാർഷികോൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, കയറ്റുമതി. അതുപോലെ ഇന്ത്യ പാലുൽപാദനത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ക്ഷീരോൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, കയറ്റുമതി, അതിലും വലിയ തീരുവയിൽ വ്യത്യാസം വരുത്തിയിട്ടില്ല. ഇന്ത്യ അടുത്ത കാലത്തായി അമേരിക്കയിലേക്ക് പാലും പാലുൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയിലെ സിൻസിനാറ്റിയിലേക്കും കണക്റ്റിക്കട്ടിലേക്കും ഇന്ത്യയിൽ നിന്ന് അമൂൽ പാലുൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പാലുൽപ്പന്ന പാലുൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുമ്പോൾ അതിന് ഉയർന്ന ഇറക്കുമതി തീരുവ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഇറക്കുമതി ലാഭകരമല്ലാതായി തീരും കയറ്റുമതി. അതുകൊണ്ട് ഇത് കർഷകരെ ആത്യന്തികമായി ബാധിക്കും, നമ്മുടെ ആഭ്യന്തര വിപണിയും ബാധിക്കും. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് അത് തൊടാതിരുന്നത്. പിന്നെ മാത്രമല്ല, സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെയും ഈ ഈ കരാറിലൂടെ കൂടുതൽ സഹായമായിട്ട് ലഭിക്കുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളായ ഏല ഏലം, ഏലക്ക, സ്പൈസസ്, മറ്റ് സ്പൈസസ് എന്നിവയുടെ കയറ്റുമതിക്കും സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടെക്നോളജി അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾക്കും ഇറക്കുമതിക്ക് തീരുവ കുറച്ചിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കാർഷിക രംഗത്ത് ആത്യന്തികമായി നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത്തരം സ്ഥിതിഗതികളെ തൊടാതെയുള്ള, അതായത് ഇറച്ചി ഇറച്ചി പാൽ, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതിക്ക് കയറ്റുമതി നിർബാധം തുടരാനും ഇതിലൂടെ കൂടുതൽ വിദേശ നാണ്യം നേടാനുമുള്ള അവസരങ്ങൾ നമുക്ക് ഈ കരാറിലൂടെ ലഭിക്കും. എന്നാൽ യൂറോപ്യൻ യൂണിയൻ കരാറുമായി നോക്കിക്കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ കരാറിൽ മാനുഫാക്ചറിങ്ങിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഉദാഹരണമായി മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഫുഡ് പ്രോസസ്സിംഗ് ഉൽപ്പന്നങ്ങൾ, അവരുടെ കയറ്റുമതി, അതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ട് കരാറിലൂടെയും നമ്മുടെ നാട്ടിലെ സംരംഭകർക്ക് കൂടുതൽ അവസരങ്ങളാണ് ലഭിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മളിത് ഒരു നമ്മൾ ഈ ഒരു വസ്തുത കാണാതെ നമ്മൾ കുറ്റം പറയുമ്പോൾ ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ തീ അത്ര കൂടുതലല്ല എന്ന് തീർത്തും മനസ്സിലാക്കേണ്ടതുണ്ട്.
സർ, നമ്മൾ കേന്ദ്ര ബഡ്ജറ്റ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ വൊക്കേഷണൽ മേഖലയായിട്ടുള്ള കൃഷി, മൃഗസംരക്ഷണം അല്ലെങ്കിൽ ഫിഷറീസ് മേഖലകളിലൊക്കെ സംരംഭകത്വം കൂടു കൂട്ട് കൂട്ടിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനായിട്ടുള്ള ചാൻസുകൾ കൂടുതലായിട്ടാണ് കാണുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അതിൽ എത്തരത്തിലുള്ള സാധ്യതകളാണ് ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ഡ്രോണുകളുടെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ടെക്നോളജി ലെവലിലായിരിക്കുമോ അതോ നമ്മുടെ ഈ പഴയ പാരമ്പര്യ ടെക്നോളജി നിലവിൽ വെച്ചുകൊണ്ടായിരിക്കുമോ വരാനുള്ള സാധ്യത?
പരമ്പരാഗത രീതിയിലായിരിക്കില്ല, ടെക്നോളജി രീതിയിൽ തന്നെ ആയിരിക്കും. ഇനി വരുന്ന യുഗം ടെക്നോളജിയുടെ വർഷമാണ്. ഈ ടെക്നോളജി വർഷത്തിൽ ഇനി ഏറ്റവും ഈവൻ സഹകരണ മേഖലയിലും ടെക്നോളജിക്കാണ് പ്രാധാന്യം വരുന്നത്. ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ സഹകരണ മേഖലയിലെ വിദഗ്ധരുടെ ഒരു സമ്മേളനത്തിൽ ഞാൻ അടുത്തിടെ ശ്രീലങ്കയിലെ കൊളംബോയിൽ കൊളംബോയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സഹകരണ മേഖല ഇന്ത്യ ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസ് ഊന്നൽ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സഹകരണ മേഖലയിൽ യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, അതുപോലെ ടെക്നോളജിക്ക് പ്രാധാന്യം കൊടുക്കണം. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഈവൻ രണ്ടായിരത്തി ഇരുപത്താറ് വർഷത്തിലും ടെക്നോളജിക്കാണ് ഇനി കൂടുതൽ തൊഴിലവസരങ്ങൾ വരാൻ പോകുന്നത്. ടെക്നോളജിയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ വരുമ്പോൾ സമസ്ത മേഖലകളിലും പ്രാഥമിക മേഖലയായ കൃഷിയിലും ഇൻഡസ്ട്രിയിലും കൂടുതലായിട്ട് പ്രാധാന്യം വരും. സേവന മേഖലയിൽ സർവീസസ് സെക്ടറിൽ ടെക്നോളജി കൂടുതലായിട്ട് കടന്നു കയറും. ഇത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇത് തന്നെയാണ് ഈ ബഡ്ജറ്റിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ രണ്ട് വ്യാപാര കരാറിലൂടെ മൈഗ്രേഷനും വലിയ പ്രാധാന്യമുണ്ട്. അതായത് അമേരിക്കയിലേക്ക് ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കും. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വിദേശ ഉപരിപഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. പ്രതിവർഷം ഏതാണ്ട് പതിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്നും വിദേശ സർവകലാശാലകളിലെത്തുന്നത്. ഇവ ഈ ഒരു മൈഗ്രേഷൻ പ്രോസസ്സ് കൂടുതൽ ശക്തിയായി യൂറോപ്യൻ യൂണിയനിലെ ഈ കരാറുകളിൽ ഒപ്പിട്ട രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന സർവകലാശാലകളുമായിട്ടുണ്ടാക്കാൻ സാധിക്കും. അത് ഒരു സുസ്ഥിര വ്യവസ്ഥയ്ക്കും അതുപോലെ തന്നെ സുസ്ഥിര തൊഴിൽ രീതി ഉപ രൂപപ്പെടുത്താനും സഹായിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ വിപണി കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധിയാണെന്ന് നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അതൊരു സ്റ്റാർട്ടപ്പാക്കി മാറ്റുന്ന മേഖലയിലേക്ക് വരുമ്പോൾ യുവ കർഷകർക്ക് എന്തുമാത്രം പ്രതീക്ഷിക്കാൻ പറ്റും സർ?
അതായത് സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചിടത്തോളം സംരംഭകത്വം സംരംഭകത്വത്തിന് വലിയ പ്രാധാന്യം വരുന്നു. ക്യാമ്പസുകളിൽ നിന്ന് കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ വരുന്നു. അതിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രാധാന്യം നൽകുന്നു. ഇന്ത്യയിൽ തന്നെ startup India, standup India programme, അതുപോലെ തന്നെ കേരളത്തിൽ സ്റ്റാർട്ടപ്പ് മിഷൻ, സംസ്ഥാന ഗവൺമെൻറ്, വ്യവസായ മന്ത്രാലയം ഒക്കെ സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ പ്രാധാന്യം നൽകും. സ്റ്റാർട്ടപ്പിലൂടെ പുതിയ ടെക്നോളജി രൂപപ്പെടുന്നതിന് പകരം പുതിയ ആശയങ്ങൾ കണ്ടെത്തി ആ ആശയങ്ങൾക്ക് ഇണങ്ങിയ ടെക്നോളജി രൂപപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു പക്ഷേ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനുള്ള ഒറ്റ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സ്റ്റാർട്ടപ്പുകൾ രൂപപ്പെടുന്നത്. തൊഴിലവസരങ്ങൾ വർദ്ധിക്കും, സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നവർ തന്നെ മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കും. ഇതൊക്കെ ഇതിൻ്റെ പ്രാധാന്യമായിട്ട് വേണം നമ്മൾ കാണാൻ. കാർഷിക മേഖലയിൽ കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ വരുന്നതോടുകൂടി കൂടുതൽ ടെക്നോളജി ട്രാൻസ്ഫറിന്, അതായത് ഗവേഷണശാലയിൽ നിന്ന് രൂപപ്പെടുന്ന ടെക്നോളജി കർഷകരിലെത്തിക്കാൻ സഹായിക്കും. കർഷകന് കൂടുതൽ ടെക്നോളജി ലഭിക്കുമ്പോൾ എന്താണ്, ഉൽപ്പാദന ചെലവ് കുറക്കാൻ സാധിക്കും, ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കും, മികച്ച വരുമാനം ലഭിക്കാൻ സാധിക്കും. ഇതിലൊക്കെ ഊന്നൽ നൽകിയിട്ടുള്ളതാണ് ബഡ്ജറ്റും അതുപോലെ തന്നെ രണ്ട് അന്താരാഷ്ട്ര വ്യാപാര കരാറുകളും.
ഇപ്പോൾ ഈ ബഡ്ജറ്റുകൾ വന്നു കഴിയുമ്പോൾ സാധാരണ നമുക്കറിയാം ഈ തീരുവ അല്ലെങ്കിൽ വിഹിതമൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പല ഏജൻസികളിലേക്ക് ഇത് കൈമാറും. അപ്പോൾ അത്തരത്തിൽ വരികയാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന പോലെ യുവ കർഷകർ ഏതൊക്കെ മേഖലയിലായിരിക്കും സാർ കുറച്ചും കൂടെ അവർക്ക് ഊന്നൽ നൽകാൻ പറ്റുന്നത്? അതായത് ഇപ്പോൾ നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാംസൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ പലപ്പോഴും പല ബഡ്ജറ്റും കഴിഞ്ഞ് അത് വകയിരുത്തി കഴിയുമ്പോഴത്തേക്കും അത് മോണിറ്ററിങ് സിസ്റ്റം പലപ്പോഴും പാളിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഇതിനകത്ത് വന്നിട്ടുണ്ടോ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്തെന്ന് വെച്ചാൽ ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളും മണിക്കൂറുകളോളം നീണ്ടുപോകും. പക്ഷേ ഈ ബഡ്ജറ്റിലെ പ്രപ്പോസൽസ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ വളരെ പിന്നോട്ട് പോകും. പലപ്പോഴും കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ ബഡ്ജറ്റിൽ എത്ര ശതമാനം നടക്കും നടപ്പിലാക്കിയെന്ന് നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷേ എഴുപത് ശതമാനം അറുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ബഡ്ജറ്റിൽ പറഞ്ഞ പോലെ വസ്തുത നടപ്പിലാക്കിയാൽ മാത്രമേ ബഡ്ജറ്റിൽ ഉദ്ദേശിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. പലപ്പോഴും എന്തുകൊണ്ടോ എന്നറിയില്ല, വളരെ ദൗർഭാഗ്യവശാൽ അത് കാണുന്നില്ല. അപ്പോൾ ബഡ്ജറ്റിൽ പറയുന്ന പരാമർശങ്ങളും പദ്ധതികളും സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിൽ പല വകുപ്പുകളും പരാജയപ്പെടുന്നു എന്ന് തന്നെയാണ് പരമാർത്ഥം.
ഞാനത് ചോദിക്കാൻ കാരണം സാർ, കേരളത്തിൻ്റെ അമേരിക്കൻ കയറ്റുമതി മൂല്യം അല്ലെ അയ്യായിരം കോടി രൂപയായിട്ട് ഉയരും എന്ന് ഒരു വാർത്തയുണ്ടായിരുന്നു അതിനകത്ത്, അല്ലെങ്കിൽ അതിൽ പറയുന്നുണ്ട് അടുത്ത്. അപ്പോൾ ഈ കേരളത്തിലെ കർഷകർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് നാൽപ്പത്തിനാല് പോയിൻറ്റ് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് നാൽപ്പത്തിനാല് പോയിൻറ്റ് ആറ് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങളാണ്, കാർഷികോൽപ്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്യുന്നത്. കേരളത്തിലാണെങ്കിൽ ഇത് ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളറാണ്. അതായത് മൊത്തം രാജ്യത്തെ കാർഷികോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ കേരളത്തിൻ്റെ ഷെയർ ഏതാണ്ട് ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. അത് പോപ്പുലേഷൻ, ജനസംഖ്യ വെച്ച് നോക്കുമ്പോഴും ഭൂവിസ്തൃതി വെച്ച് നോക്കുമ്പോഴും കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ ഒന്നേ പോയിൻറ്റ് ഒന്നേ മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. ഇത് കുറവല്ല, നല്ല മികച്ച വികസനമാണ് കാർഷിക മേഖലയിൽ ഉള്ളത്. അപ്പോൾ ഈ രംഗത്ത് ഗുണനിലവാരത്തോടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കണം. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണവും പ്രോത്സാഹിപ്പിക്കണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ സംസ്ഥാന കൃഷി വകുപ്പ് വൈഗ എന്നുള്ളൊരു വലിയൊരു പ്രോഗ്രാം കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈഗയിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിന് പ്രസക്തിയേറുന്നു. മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം മാത്രം പോരാ, ഉപഭോ ഗുണഭോക്താക്കൾക്കിണങ്ങിയ മാർക്കറ്റ് ലെഡ് പ്രൊഡക്ഷൻ, വിപണി ലക്ഷ്യമിട്ടുള്ള ഉൽപ്പാദന പ്രക്രിയക്കാണ് പ്രാധാന്യം നൽകുന്നത്. വിപണി ലക്ഷ്യമിട്ടുള്ള ഉൽപ്പാദന പ്രക്രിയക്ക് പ്രാധാന്യം നൽകിയാൽ മാത്രമേ അതിലൂടെ ഗുണഭോക്താക്കൾക്ക് പ്രാധാന്യം, കർഷകർക്ക് പ്രാധാന്യം ലഭിക്കുകയുള്ളൂ, മികച്ച വില ലഭിക്കുകയുള്ളൂ. ഈ ആഗോള വ്യാപാര കരാറുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഇറക്കുമതിയെ കയറ്റുമതിയും വ്യാപിക്കുകയും അത് നമ്മുടെ ആഭ്യന്തര വിപണിയെ ബാധിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ആ സമയത്തുള്ള ഇടപെടൽ ചെയ്യാനുള്ള നിരവധി ക്ലോസ് ഈ കരാറിലുണ്ട് എന്നതാണ് ഏറ്റവും വ്യക്തമായിട്ട് എനിക്ക് എടുത്ത് പറയാൻ പറ്റുന്നത്.
ഈ കാർഷിക മേഖലയിലെ ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് മത്സ്യബന്ധനം അല്ലെങ്കിൽ മത്സ്യകൃഷിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ കടലാമയുടെ കാര്യം സാറ് പറഞ്ഞു അല്ലേ, അതിനെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ വംശനാശം നേരിടുന്ന കടലാമകളെ സംരക്ഷിക്കുന്നതിന് പ്രസക്തിയേറുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ ഇത് ഒരു തടസ്സമാകാറുണ്ടെന്ന് സാറ് തന്നെ പറഞ്ഞു അല്ലേ, നമ്മുടെ മത്സ്യബന്ധനത്തിൻ്റെ സമയത്ത്.
അതെ അതെ, മത്സ്യവലയിൽ മത്സ്യവലയിൽ ഇവ അങ്ങ് കുടുങ്ങിയിട്ട് മത്സ്യവല നശിപ്പിക്കും, കടിച്ച് നശിപ്പിക്കും. അപ്പോൾ മത്സ്യ ക്യാച്ചിലൂടെ ഒരു മത്സ്യത്തൊഴിലാളിക്ക് ലഭിച്ച മത്സ്യങ്ങൾ മുഴുവൻ കടലിലേക്ക് ഊർന്നു പോകും. ഈ ഒരു അർത്ഥത്തിലാണ് ടേർട്ടിൽ എക്സ്ക്ലൂഷൻ ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് അതിൽ കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിലൂടെ പുറത്ത് ഒരു പ്രോബ്ലം ബുദ്ധിമുട്ടില്ലാതെ പുറത്തിറങ്ങാനുള്ളൊരു device T D Central Institute of Fisheries Technology പുറത്തിറക്കിയത്.
ഓക്കെ. അപ്പോൾ സാർ, അത് ഞാൻ ചോദ്യം വന്നത് ഇപ്പോൾ ആ ആ ഒരു മേഖലയിലുള്ളവർക്ക് എത്തരത്തിലുള്ള ഒരു പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത് ഈ ബഡ്ജറ്റിൽ, അല്ലെങ്കിൽ ഈ കരാറ് കൊണ്ട് അവർക്ക് കിട്ടുന്ന എന്തൊക്കെ പ്രാധാന്യമാണ്?
അല്ല, കടലാമ സംരക്ഷണത്തിനുള്ള പദ്ധതിയിലൂടെ കടലാമകൾ സമുദ്രതീരത്തും അതുപോലെ ഫിഷിങ്ങിനും കാച്ചിങ്ങിനും ഉണ്ടാക്കുന്ന പ്രതിസന്ധി ഒരു പരിധിവരെ കുറക്കും.
കുറയ്ക്കും.
അപ്പോൾ അവരുടെ വരുമാനം കുറച്ച് വർദ്ധിക്കും. വരുമാനം വർദ്ധിക്കുന്നതിലൂടെ അവരുടെ ജീവസന്ധാരണം, ലൈവ്ലിഹുഡ് സപ്പോർട്ടിന് വലിയ പ്രാധാന്യം വരും. അതുകൊണ്ട് മാത്രമല്ല ആ കടൽ തീരത്തെ ജൈവ ആവാസ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും.
കാരണം ഞാൻ ഫിഷറീസ് മേഖലയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മത്സ്യ കൃഷി ചെയ്യുന്ന വ്യക്തികളോട് ചോദിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, യുവ കർഷകരിൽ നിന്ന് അല്ലെങ്കിൽ യുവ തലമുറയിൽ നിന്ന് ആ മേഖലയിലേക്ക് വരുന്നവർ വളരെ കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ളവരെ കൊണ്ടുവരാനായിട്ടുള്ള ഏത് ഏതെങ്കിലും തരത്തിൽ, ഇപ്പോൾ കേന്ദ്ര ബഡ്ജറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു വൊക്കേഷണൽ മേഖലയിലും അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സംരംഭകത്വം തുടങ്ങാനുള്ള സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ അതിനുള്ള ഊന്നൽ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ മേഖലയിലുള്ള യുവതലമുറയ്ക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
യുവതലമുറയ്ക്ക് യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളത് ടെക്നോളജിയാണ്. നിരവധി ടെക്നോളജി അനുവർത്തിച്ചുകൊണ്ട് അവർക്ക് മത്സ്യബന്ധന മേഖലയിലേക്ക് ഇറങ്ങാം. അതുപോലെ ഫോർകാസ്റ്റിംഗ് വലിയൊരു കാര്യമാണ്. ഫിഷ് എത്ര ക്യാച്ച് ലഭിക്കും, ഏത് സമയത്ത് പോകണം, geographic information system, G I S mapping, ഇങ്ങനെ ഒരുപാട് ഫോർകാസ്റ്റിംഗ് സിസ്റ്റം ഉണ്ട്. ഈ ഫോർകാസ്റ്റിംഗ് സിസ്റ്റം അതുപോലെ ഡാറ്റാ സർവീസസ് ഇതൊക്കെ അനുവർത്തിച്ചുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതാണ് എൻ്റെ അഭിപ്രായം.
സർ, ക്ഷീര വികസന മേഖലയിലുള്ള കർഷകരെ എടുക്കുമ്പോൾ നമ്മൾ ഓരോ മേഖലയും എടുത്തു പറയുകയാണ്. അപ്പോൾ കാരണം ഇതിനകത്ത് ഊന്നൽ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള മേഖലയിൽ ഉള്ള വ്യക്തികൾക്ക് പ്രത്യേകമായിട്ടുള്ള പരിഗണന ലഭിച്ചിട്ടുള്ളൊരു ബഡ്ജറ്റാണെന്ന് കേൾക്കുന്നു മറ്റ് മേഖലകൾ വെച്ച് നോക്കുമ്പോൾ. അത് ഈ പറയുന്ന പോലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിലാണോ അതോ പാലുൽപാദനം മാത്രമായിട്ടാണോ നിൽക്കുന്നത്?
ക്ഷീരമേഖലയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ മുപ്പത് വർഷ കാലയളവിൽ പാലിൻ്റെ വിലയിലുണ്ടായിരുന്ന വർധനവ് അമ്പത്തിരണ്ട് ശതമാനവും കാലിത്തീറ്റയുടെ വിലയിലുണ്ടായിരുന്ന വർധനവ് ഇരുന്നൂറ്ററുപത് ശതമാനവുമാണ്. അപ്പോൾ ഇത് രണ്ടും പരസ്പര പൂരിതമായി പോകുന്നില്ല. അതുകൊണ്ട് ഉൽപ്പാദന ചെലവ് കൂടുന്നു, കർഷകർ ക്ഷീരമേഖലയിൽ നിന്ന് വിട്ടുപോകാൻ ശ്രമിക്കുന്നു. അപ്പോൾ ക്ഷീരമേഖലയിലുള്ള കർഷകരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള സംരംഭകത്വ പരിപാടി ഈ ബഡ്ജറ്റിൽ ഊന്നൽ കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റും ക്ഷീരമേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെ ഊന്നൽ കൊടുക്കുന്നത് പാലിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക. അതായത് നമുക്ക് ലഭ്യമായ പാലും ആവശ്യമായ പാലും തമ്മിലുള്ള അന്തരം വളരെ കുറക്കുക. ആ ഒരു കോണ്ടെക്സ്റ്റിലേക്കാണ് ഗവൺമെൻറ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ചില പദ്ധതികൾ, രാഷ്ട്രീയ ഗോകുൽ മിഷൻ, അതുപോലെ ക്രോസ് ബ്രീഡിംഗ്, സങ്കര പ്രജനനം വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ സങ്കരയിനം പാൽ പശുക്കൾ ഉരുത്തിരിപ്പിച്ചുകൊണ്ട് കൂടുതൽ പാലുൽപാദനം വർദ്ധിപ്പിക്കുക. നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷൻ, അതായത് പരിരക്ഷ തനത് ജനുസുകളെ കൂടുതൽ പരിരക്ഷിപ്പിക്കുക. അതുപോലെ തന്നെ മറ്റ് കന്നുകാലി ജനുസുകൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നതാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. അതുപോലെ ആനിമൽ ഹസ്ബൻഡറി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിലൂടെ ഭൗതിക സൗകര്യ വികസനം സാധ്യമാക്കുക. Animal husbandry disease control project, കുളമ്പ് രോഗം പോലുള്ള രോഗങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ കയറ്റുമതി പറയുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന പോത്തിറച്ചിയാണ്. കയറ്റുമതി ചെയ്യുമ്പോൾ ഓരോ രാജ്യവും നോക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് എത്രത്തോളം കുളമ്പ് രോഗം പോലുള്ള സാംക്രമിക രോഗങ്ങളുണ്ട്. കുളമ്പ് രോഗ നിയന്ത്രണ വിധേയമാക്കിയാൽ മാത്രമേ നമുക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ രംഗത്ത് രോഗനിയന്ത്രണത്തിനും വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഇത്തരം പദ്ധതികൾ കൂടുതൽ കർഷകരിലേക്ക്, അതായത് Rashtriya Gokul Mission, National Livestock Mission, Animal Disease Control Project, Animal Husbandry Infrastructure Development Project, ഇതൊക്കെ ഭൗതിക സൗകര്യ വികസനത്തിനും അതുപോലെ സുസ്ഥിര പാലുൽപാദനത്തിനും അവരെ സഹായിക്കും.
ഒരു പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം മുൻപന്തിയിൽ നിൽക്കുന്ന മറ്റൊരു മേഖല എന്ന് പറയുന്നത് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ കാര്യത്തിലാണ് അല്ലേ? അതിൻ്റെ ഉൽപ്പാദനത്തിന് വളരെയധികം മുൻപന്തിയിലാണ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള മേഖലയ്ക്ക് ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞതുപോലെ സ്പൈസസിൻ്റെ കാര്യത്തിൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഏത് തരത്തിലാണ് സാർ? ഇപ്പോൾ പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ സാർ പറഞ്ഞ ടെക്നോളജിയുടെ കാലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ടെക്നോളജി ഡെവലപ്മെൻറ്റ് മാത്രമാണോ അതോ കാർഷിക മേഖലയിൽ മറ്റ് ഏതെങ്കിലും സ്ട്രാറ്റജീസ് കൊണ്ടുവരാനായിട്ടാണോ?
സ്പൈസസ് മേഖലയിൽ, എസ്പെഷ്യലി സുഗന്ധവ്യഞ്ജന മേഖലയിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കീടനാശിനികളുടെയും മറ്റ് മറ്റ് രാസവസ്തുക്കളുടെയും അമി അധികരിച്ച ഉപയോഗവും അതുണ്ടാക്കുന്ന ട്രേസബിലിറ്റിയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമാണ്. അത് കുറക്കാനുള്ള നിരവധി നിർദ്ദേശങ്ങൾ ബഡ്ജറ്റിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികൾ സ്പൈസസ് ബോർഡും കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാഷണൽ റിസർച്ച് സെൻറ്റർ ഓൺ സ്പൈസസും നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതായത് നമുക്ക് തന്നെ അറിയായിരിക്കും, ശബരിമലയിൽ ഒരു വർഷം കുറേ അരവണ പായസം മാറ്റിവെച്ചു. എന്തുകൊണ്ടാണ്? അരവണ പായസത്തിൽ ഉപയോഗിക്കുന്ന ഏലക്കയിൽ ഏറ്റവും കൂടിയ അളവിൽ ട്രേസബിലിറ്റി ഇഷ്യൂസ് കണ്ടു കീടനാശിനികളുടെ. അപ്പോൾ അത് മാറ്റിവെച്ചു. അപ്പോൾ ഈ എക്സ്പോർട്ടിന് മാത്രമല്ല, കൈ നമ്മൾക്ക് കഴിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും കീടനാശിനികളുടെയും മറ്റ് രാസവസ്തുക്കളുടെയും അളവ് നമുക്ക് പെർമിസിബിൾ എത്രത്തോളം ഉപയോഗിക്കുക അതിലും കുറവായിരിക്കണം. ആ പെർമിസിബിൾ ലിമിറ്റിലും കുറഞ്ഞാൽ മാത്രമേ അത് ആരോഗ്യത്തിന് മികച്ച ആരോഗ്യം കൈവരിക്കാൻ നമ്മളെ സഹായിക്കൂ, അല്ലെങ്കിൽ അത് രോഗങ്ങൾക്ക് ഇടവരുത്തും. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ അതിനുള്ള നിരവധി നിർദ്ദേശങ്ങളും ട്രേസബിലിറ്റി, അതുപോലെ തന്നെ റെസിഡ്യൂ മോണിറ്ററിംഗ് സംവിധാനം, അതുപോലെ ഫുഡ് ടെസ്റ്റിംഗ് ലബോറട്ടറികൾ തുടങ്ങാനുള്ള സംവിധാനവും ബഡ്ജറ്റിലുണ്ട്. ഈ ഭക്ഷ്യ ഫുഡ് ടെസ്റ്റിംഗ് ലബോറട്ടറിയിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ എത്രത്തോളം കീടനാശിനികളുണ്ട്, രാസവസ്തുക്കളുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും. അതിനുള്ള സംവിധാനങ്ങളും ഫുഡ് ടെസ്റ്റിംഗ് ലാബുകൾ തുടങ്ങാനുള്ള നിർദ്ദേശങ്ങളും ബഡ്ജറ്റിലുണ്ട്.
സാറിൻ്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന അന്താരാഷ്ട്ര കരാറുകളും അല്ലെങ്കിൽ ഈ ബഡ്ജറ്റുകളും നമ്മുടെ കാർഷിക മേഖലയിൽ, കാരണം നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ കാർഷിക മേഖലയെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. സാർ, നമ്മൾ ആദ്യം തുടങ്ങിയത് അതിൽ തന്നെയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ആണ് എന്നുള്ളത് തന്നെയാണോ സാർ ഉദ്ദേശിക്കുന്നത്?
അല്ല, കാർഷിക കരാറുകൾ കാർഷിക മേഖലയിൽ ടെക്നോളജി സ്വായത്തമാക്കാൻ സഹായിക്കും. അത് കൂടെ അതിലൂടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ കൂടുതൽ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും, പ്രൊവൈഡഡ് അത് വേണ്ട രീതിയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ.
ഓക്കെ സാർ, അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അന്താരാഷ്ട്ര കരാറുകളെക്കുറിച്ചും അല്ലെങ്കിൽ ബഡ്ജറ്റുകളെക്കുറിച്ചും കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകളെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ നല്ല രീതിയിൽ ചർച്ച ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിനകത്ത് ചർച്ച ചെയ്തു. ഇനിയും അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ടാവും, പ്രേക്ഷകർക്കും അത് അറിയേണ്ടതായിട്ടുണ്ടാവും. സേതുമാധവൻ സാർ അത് വളരെ മനോഹരമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബഡ്ജറ്റിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാറിനെ കോൺടാക്റ്റ് ചെയ്യാം. സാറിൻ്റെ ഫോൺ നമ്പർ ഞങ്ങൾ നൽകുകയാണ്. Doctor T P Sethumadhavan, phone number ഒൻപത് എട്ട് നാല് ആറ് ഒന്ന് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട്. നമുക്കറിയാം, സാറുള്ള എല്ലാ മേഖലയിലും സാറിൻ്റേതായിട്ടുള്ള ഒരു നൈപുണ്യം സാറ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകർക്കും ഈ പറയുന്നത് പോലെ സാറിൻ്റെ സർവീസ് വേണ്ട എല്ലാ കർഷകർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം സാറിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.
Thank you.